ഉം.
രംഗണ്ണൻ ഇമോഷണൽ ആവുന്ന സീനിൽ ഞാൻ ഓട്ടോമാറ്റിക്കലി പുള്ളിയുടെ ഫ്ലാഷ് ബാക്കിൽ പുള്ളി അങ്ങോട്ട് തിരിഞ്ഞ് ഒരു സാധനമുണ്ട്, പുള്ളി അങ്ങോട്ട് തിരിഞ്ഞ് കരയുന്ന സീനാണ്.
ഉം. ആ ഉവ്വ്. ഉം.
അത് കരഞ്ഞപ്പോൾ എനിക്കിപ്പോഴും എപ്പോൾ കണ്ടാലും എനിക്കത് കാണുമ്പോഴേക്കും കണ്ണീന്നുള്ളൂ.
ഉം.
അവർ
ബംഗാളി ഫൈറ്റേഴ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. എന്തൊരു വഴക്കാണ് അവർക്ക്.
അവരൊക്കെ വൺ ട്രെയിൻഡാണ്. അവരൊക്കെ ജനിച്ച് വീണേക്കുന്ന മാർഷൽ ആർട്സാണ്.
ആണല്ലേ? ഓ, okay okay.
അവന്മാർ സെറ്റിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ നേരെ നമ്മുടെ അടുത്തിരിക്കുമ്പോൾ കാണാനില്ല.
<chuckles> ഉം, ഉം.
അതുപോലെ തന്നെ നെഞ്ചപ്പ എന്ന് പറഞ്ഞ ക്യാരക്ടർ കൃഷ്ണകുമാർ, പുള്ളിയുടെ എന്നൊക്കെ പുള്ളി 60 വയസ്സുണ്ട് പുള്ളിക്ക്.
ഉം. ഉം.
പുള്ളിക്ക് മറ്റേ ഇതാണ് 8 പാക്കാണ്. എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടി പവറായിരിക്കണം, ഇടി കൊണ്ട പോലെ ഇരിക്കണം, അത്രയും ഹൾക്ക് പരിപാടി പോലെ ഇരിക്കണം.
ഓക്കെ. ഉം. ടെൻഷൻ.
അവർ എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞതെന്ന് പറയോ, ഇങ്ങനെ സിനിമയിൽ ഇങ്ങനെ പുള്ളി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, എടാ നീ ജോലിക്കൊക്കെ പോയിട്ട് വൈകുന്നേരം വന്നിട്ട് കൂടി ടി വിയിൽ നിന്ന് സിനിമ കണ്ടാ പോരെ.
ഉം. ആവേശത്തിലെ അമ്പാൻ sajin gopu നമുക്കൊപ്പം. ഹായ് സജിൻ. അമ്പാൻ തകർത്തോണ്ടിരിക്കുകയാണ്. aavesham totally തകർക്കുകയാണ്. പക്ഷെ അമ്പാൻ എനിക്ക് തോന്നുന്നു ഒരു പ്രത്യേകിച്ചൊരു ഫാൻ ബേസ് ഉണ്ടായി തോന്നുന്നു അല്ലേ?
അങ്ങനെ വിചാരിക്കുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മെസ്സേജും സോഷ്യൽ മീഡിയ ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഓരോരുത്തർ വിളിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നുണ്ട്.
ആ. ഉം, ഉം. കിട്ടിയൊരു ഭയങ്കര ടച്ചിങ് കോംപ്ലിമെന്റ് എന്തായിരിക്കും?
വിളിച്ചിട്ട് നല്ല ഹ്യൂമറിനൊക്കെ ഭയങ്കര അടിപൊളി, എല്ലാവരും കൈയടിക്കുന്നുണ്ട്.
ഉം. ആ.
കാണിക്കുമ്പോൾ തിയേറ്ററിൽ ഭയങ്കര കൈയടിക്കണമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ആ, ആ.
അതൊക്കെയാണ്.
തിയേറ്ററിൽ എത്ര വട്ടം കണ്ടു സിനിമ?
ഇപ്പോൾ മൊത്തം പടം ഇപ്പോൾ ഒരു 6 തവണ ഉണ്ടാവും.
6 വട്ടം കണ്ടോ?
ഇനി ഒന്നും കൂടി കാണുന്നുണ്ട്.
ആ.
ഞാൻ സാധാരണ അങ്ങനെ എൻ്റെ സിനിമയൊന്നും അങ്ങനെ കാണാത്തതുണ്ട്. പക്ഷേ ഇതെന്തോ ആൾക്കാരുടെ റെസ്പോൺസ് അതിൻ്റെ ഇടയിൽ, ക്രൗഡിൻ്റെ ഇടയിൽ, ഓഡിയൻസിൻ്റെ ബഹളത്തിൻ്റെ ഇടയിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര താല്പര്യമുണ്ട്.
കാണാറില്ല. ഉം, ഉം. ഓഡിയൻസിന്റെ ബഹളം കേൾക്കുമ്പോ <chuckles> ഈ അഡ്രിനാലിൻ റഷ് എന്ന് പറഞ്ഞാൽ ചിലപ്പോ അതായിരിക്കും അല്ലേ?
അതായിരിക്കും എന്ന് വിചാരിക്കുന്നത്.
ഭയങ്കരമായിട്ട്. <chuckles> ഇത്ര ഇങ്ങനെ അനുഭവിച്ചത് ഒരു പക്ഷെ ആദ്യമായിട്ടായിരിക്കുമല്ലോ. അല്ലെങ്കിൽ ഇത്രയും ഒരു ബഹളവും
ആ അതെ, രോമാഞ്ചത്തിൽ കിട്ടിയായിരുന്നു എന്നാൽ പോലും.
ഉണ്ടായിരുന്നു. അതെ.
പക്ഷെ ഇത്രയും വേറെ ലെവൽ പരിപാടി.
ആ. പിന്നെ പലരും വീണ്ടും വീണ്ടും വാച്ച് ചെയ്യാൻ പോകുന്നു എന്നുള്ളതൊക്കെ.
ആ റിപ്പീറ്റ് വാച്ചിൻ്റെ ഒരു സാധനമുണ്ട്.
ഉം, ഉം. ഇപ്പൊ എനിക്കറിയാവുന്ന പലരും തന്നെ 3 വട്ടമൊക്കെ സിനിമ കണ്ടവരുണ്ട്.
അതെ, കണ്ടിട്ടുണ്ട്. എനിക്ക് പിന്നെ കുറേ ഒരു മെസ്സേജ് ഒക്കെ ഉണ്ട്, അതായത് മൂന്നാമത്തെ തവണയാണ് ചേട്ടാ, നാലാമത്തെ തവണയാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഒക്കെ ഉണ്ട്.
അങ്ങനെ ഉണ്ടാവുമല്ലോ. ആ. ഉം. ഓക്കെ. ഇപ്പൊ കൂടുതൽ കണ്ട ഫാൻസിന് എന്തെങ്കിലും നിങ്ങൾ കൊടുക്കേണ്ടി വരും.
അപ്പോൾ സന്തോഷം. ഞാൻ ഇതൊക്കെ കാണണം എന്ന് പറയും.
<laughs>
ഞാൻ പറയും കാണാൻ വരും, ഓക്കെ വന്നാൽ മതി, ആല് വന്നാൽ മതി കാണാം എന്ന് പറയും.
ഓക്കെ. ആ, ആ. ആ, അങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്.
ആ അല്ല വന്നിട്ടില്ല, വരാമെന്ന് പറയുന്നുണ്ട്, കാണണം താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയും.
ആ, ആ. ഓ, നേരിട്ട് കാണാൻ.
അപ്പോൾ ശരി ആലു ഫ്രീ ആകുമ്പോൾ പറയും കാണാം.
ഈ അമ്പ എന്നുള്ള പേരിന്റെ അത്രേ ഉള്ളൂ ആ പേര്?
ആ അതെ, അമ്പാൻ അത്രേ ഉള്ളൂ. ആ ജിത്തു എഴുതിയപ്പോൾ ആ പേരായിരുന്നു.
അതെവിടുന്നാ പേര് വന്നേ? അങ്ങനെ ഇട്ടതാ?
ഞാൻ പിന്നെ കൂടുതൽ ചോദിച്ചില്ല.
ചോദിച്ചില്ല.
Ranga അമ്പാൻ, ഇതാണ് ക്യാരക്ടറിൻ്റെ പേര്.
<chuckles> ഓക്കെ.
ആ
ഇപ്പൊ ഈ അമ്പാൻ ഇപ്പൊ രംഗയുടെ കൂടെ ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുന്ന ആളാണ്.
ആ
പക്ഷെ പാതി വഴിയിൽ രംഗയുടെ കൂടെ ജോയിൻ ചെയ്ത ആളാണല്ലോ. കാരണം പല കഥകളും അമ്പാനും കേട്ടിട്ടുള്ള കഥകളാണല്ലോ.
അതെ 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 അതെ.
ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കും ഇത്ര ആരാധന ഈ അമ്പാൻ, എന്തുകൊണ്ടായിരിക്കും രംഗയോട് ഇത്ര ആരാധന എന്ന്?
അതിനൊരു ബാക്കിലൊരു സ്റ്റോറി ഉണ്ടാവായിരിക്കാം.
ഉം.
ഈ പറഞ്ഞ പോലെ പുള്ളിയായിട്ട് അറ്റാച്ച്ഡ് ആവാനായിട്ടുള്ള കുറേ കാരണങ്ങളുണ്ടായിരിക്കും.
ഉം, ഉം.
പിന്നെ പുള്ളി ഒരു മൊമെൻറ്റിൽ പറയുന്നുണ്ട് ഒരു സീനിൽ, ഞാൻ 5 വർഷമായിട്ടുള്ള ഇവിടെ എത്തിയിട്ടെന്നുള്ളത്.
ഉം. അതെ, അതെ.
അപ്പോൾ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടായിരിക്കാം അതിനൊരു പുള്ളിയായിട്ടുള്ളൊരു കണക്ഷൻ.
ആ, ആ.
അത് പക്ഷെ അത് പറഞ്ഞിട്ടില്ല.
അതെ, പറഞ്ഞിട്ടില്ല.
അതിങ്ങനെ ഒരു മിസ്റ്ററി ആയിട്ട് കിടക്കട്ടെ അത്.
പക്ഷെ അതെ. ആ, നിൽക്കുന്നുണ്ട്.
എന്തായിരിക്കും?
എന്തായിരിക്കും, എന്തെങ്കിലും ഉണ്ടായിരിക്കും പുള്ളിയുടെ.
അതെ, എന്തെങ്കിലും ഉണ്ടായിരിക്കും. ആ പവർ കണ്ടിട്ടാണോ അല്ലെങ്കിൽ?
അതെ അതെ, പുള്ളിയുടെ അതുപോലെ പുള്ളിയുടെ റോൾ മോഡലാവാൻ വേണ്ടി ശ്രമിക്കുന്ന അമ്പാൻ ഈ പറഞ്ഞ മീശയും അതേപോലെ സെറ്റപ്പിൽ രംഗണ്ണനെ പോലെ ആവാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷെ വർക്കൗട്ട് ആവുന്നില്ല എന്നുള്ളത്.
ആ ആ. ആ, ഓക്കെ ഓക്കെ. അമ്പാനും എനിക്ക് തോന്നുന്നു ആഗ്രഹമുണ്ട് രംഗനെ പോലെ അല്ലേ, ഭയങ്കര പവർഫുൾ ആവുക
അതെ, പുള്ളീനെ പോലെ ആവണം, പുള്ളിയുടെ ഒപ്പം നടക്കണം, അങ്ങനത്തെ ഒരു ഇത് എനിക്ക് തോന്നി. ഞാൻ അങ്ങനെ ക്യാരക്ടർ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ച്.
വിചാരിച്ചു.
കാരണം പുള്ളി രംഗനെ പോലെ തന്നെ മീശയുണ്ട്, അതേപോലെ കുറച്ച് വലുതാണ്, കുറച്ച് വലിയ കൃതാവൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ പുള്ളിയൊക്കെ പോലെ ആവാൻ അണ്ണനെ പോലെ നടക്കണം, അണ്ണൻ്റെ ഒപ്പം നടക്കണം എന്നുള്ളൊരു അങ്ങനെയൊക്കെ ഒരു സാധനം വെച്ചിട്ടാണ് ക്യാരക്ടർ ചെയ്തത്.
ഉം. ആ ആ. ഓക്കെ.
ആ
ഈ രംഗനെ പോലെ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് നിറയെ ഗോൾഡൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സങ്കല്പിച്ച് നോക്കിയിട്ടുണ്ടോ സ്വയം രൂപം?
എനിക്കങ്ങനെ ഒരു ക്യാരക്ടർ വന്ന് ഒരു ഈ അടുത്ത് ഞാൻ ഈ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു പടം വന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു പടം വന്നപ്പോൾ അവർ പറഞ്ഞ അപ്പിയറൻസ് ഇതാണ്, white and white, Ray-Ban glass, ഗോൾഡൊക്കെ ഇട്ടിട്ട്.
ആ. ഉം. aavesham ഷൂട്ട് കഴിഞ്ഞ ശേഷം. ഓക്കെ. okay. ആ. ഉം. ആ.
ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ ചെയ്യുന്നില്ല, ഞാനിപ്പോൾ ഒരു പടം ചെയ്തു വന്നുള്ളൂ, അതേപോലെ തന്നെ ഇരിക്കും, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു.
ഓ, ഓക്കെ ഓക്കെ.
ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
ഇപ്പം ആ ആ. സ്വയം ഇങ്ങനെ എങ്ങനെയായിരിക്കും?
പക്ഷേ എന്തായാലും ഈ രംഗണ്ണൻ്റെ അത്രയും വരുമെന്ന് തോന്നണില്ല എനിക്ക്.
ഉം. അല്ലപ്പം ഈ ആക്ഷൻ സിനിമകളിലേക്ക് നിറയെ വിളികൾ വരുന്നുണ്ടോ? ഈ സിനിമയ്ക്ക് മുമ്പും വരുന്നുണ്ടോ?
ഇല്ല, ആക്ഷൻ സിനിമകളിലേക്ക് ഈ പറഞ്ഞ പോലെ വിളികളൊക്കെ വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഒന്നും ആവേശത്തിന് ശേഷം ഇപ്പോൾ ഒന്നും വന്നിട്ടൊന്നുമില്ല.
ഉം.
ആ ആ ആ വിളിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ഈ ഗുണ്ട പരിപാടി അങ്ങനത്തെ കുറച്ച് ക്യാരക്ടേഴ്സിനൊക്കെ വിളി വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതിന് മുമ്പേ ആക്ഷൻ സിനിമകളിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നല്ലേ? ഉം. ഓക്കെ.
അപ്പം ഞാനത് ഈ പറഞ്ഞ പോലെ ഇത് ചെയ്യുന്ന കാരണം കൊണ്ട്, ആവശ്യം ചെയ്യുന്ന കാരണം കൊണ്ട് നമുക്കൊന്നും ഇത് അതങ്ങനെ ഒരു സാധനമുണ്ട്.
ആ. ഉം. ആ ആ. ടൈപ്പ് കാസ്റ്റ് ആവണ്ട എന്നൊരു ചിന്തയുണ്ടല്ലേ?
അതെ അതെ, സ്ഥിരം സാധനം ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് മടുപ്പാവും, നമ്മളും എല്ലാം സ്ഥിരം പോലെ ചെയ്യുമ്പോൾ കാണുന്നവർക്ക് ബുദ്ധിമുട്ടാവും.
ഓക്കെ ഓക്കെ. ഉം, ഉം. ബുദ്ധിമുട്ടാവും.
അതും പിന്നെ വ്യത്യസ്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ എന്തായാലും aavesham കമ്മിറ്റ് ചെയ്തപ്പോൾ എന്തായാലും ഇതിലൊരു ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്.
ഉം, ഉം.
അപ്പോൾ പിന്നെ എന്തായാലും അടുത്തൊന്നും ഇങ്ങനെ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പടങ്ങൾ ഒഴിവാക്കിയായിരുന്നു.
ഓക്കെ.
ആ
അപ്പൊ വരുന്ന എല്ലാ സിനിമ ചെയ്യാന്നതിലപ്പുറം ഭയങ്കരമായിട്ട് ചൂസി ആവാറുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല, എന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി ചൂസ് ചെയ്യണം. ഞാൻ ചൂസ് ചെയ്യായിട്ടില്ല, എന്നെയാണ് ഇപ്പോൾ
<laughs> film makers choose ചെയ്ത്.
film makers ചൂസ് ചെയ്യുന്നത്.
ഉം, ഉം.
ഇനിയിപ്പോൾ ഈ എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ നല്ല ആളുകൾ കാണുന്ന സിനിമ ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഓക്കെ.
അപ്പം അതാണ്.
ഒരു ഇപ്പം ambaan എന്ന കഥാപാത്രത്തിന്റെ ഒരു ബ്രീഫ് ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നിരിക്കാം?
ആ
അപ്പൊ നമുക്ക് സിനിമ കാണുമ്പോൾ രൂപം കിട്ടുന്നുണ്ട്.
ആ
പക്ഷേ ജിത്തു പറഞ്ഞു തന്നത് എങ്ങനെയാ?
ഇത് പറഞ്ഞത് ഇയാൾ ഭയങ്കര എക്സെൻട്രിക്കാണ്, വെകിളിയാണ്.
ഉം. ഓക്കെ.
രണ്ടുപേരും ഭയങ്കര ലൗഡ് ക്യാരക്ടേഴ്സാണ് രണ്ടുപേരും.
ആ. ഉം, ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ambaan ഭയങ്കര ലൗഡാകുമ്പോൾ ranga കുറച്ച് ഡൗൺ ആവും, ranga ഭയങ്കര ലൗഡാവുമ്പോൾ ambaan കുറച്ച് ഡൗൺ ആവും.
ഉം. ഓക്കെ. ഉം.
ഇതിങ്ങനെ ബാലൻസ് ചെയ്തിട്ടാണ് സിനിമയിൽ സീനുകൾ പോയേക്കുന്നത്.
പോണ്ടത്.
ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരാൾ ഭയങ്കര ഹൈ ആകുമ്പോൾ ഒരാൾ ഡൗൺ ആണ്, നേരെ ഓപ്പോസിറ്റും അങ്ങനെ തന്നെ.
അതെ, അതെ. ആ. ഓക്കെ. ഉം, ഉം.
പിന്നെ ഇയാൾ ഭയങ്കര ഫിസിക്കലി ഭയങ്കര ബൾക്കായിരിക്കണം, പക്ഷേ ഭയങ്കര നിഷ്കളങ്കനാണെന്നുള്ളൊരു സാധനമുണ്ട്, വൈബ്രൻറ്റുമാണ്.
ഉം. ഉം, ഉം. ഉം.
ഫിസിക്കലി അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പ്രിപ്പയർഡായി ജിമ്മിലൊക്കെ പോയി 95 kg മാറി.
ഉം. ഓക്കെ.
അതാണ് ആ സിനിമയിൽ കാണുന്ന രൂപം, അതാണ്.
ആ, ആ. ആ രൂപം. ഈ അവിടുന്ന് കുറയ്ക്കാനേ ഇപ്പൊ വണ്ണം മീൻസ് പണ്ടത്തെ പോലെ ഇല്ലല്ലോ.
ആ ആ ആ
അത് കുറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയോ?
എനിക്കെന്തോ വലിയ ബുദ്ധിമുട്ടില്ലെന്ന് ഞാൻ വിചാരിക്കണം. കാരണം എനിക്ക് ഒരാഴ്ച അടുപ്പിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ണം വയ്ക്കും.
ആ. ഓക്കെ.
അതുപോലെ തന്നെ 2 ദിവസം കഴിക്കാണ്ടിരുന്ന കുറയുകയും ചെയ്യും.
കുറയും.
പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ വർക്കൗട്ടും കൂടി ചെയ്യണം. അത് ഭയങ്കര പണിയാണ് ഒരാഴ്ച കഴിക്കാതൊക്കെ ഇരിക്കാന്ന് പറയുമ്പോൾ കഴിക്കണം.
ഓക്കെ, ഓക്കെ. ഈ സിനിമയ്ക്ക് വേണ്ടി 95ലേക്ക് എത്തിയത് എത്ര ദിവസം കൊണ്ടാ?
2 months.
Okay okay. ആ സമയം കൊണ്ട് ഓ.
2 months, 2 മാസം എടുത്ത് അതിലേക്കൊന്നാവാൻ. പിന്നെ ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്ത് പണിയായിരുന്നു കയറ്റാൻ വേണ്ടിയിട്ട്.
ഉം, ഉം. ഉം.
വണ്ണം വെക്കുമെങ്കിലും ജിത്തു പറഞ്ഞു വെച്ചാൽ ഒരു ബോഡി ബിൽഡറിൻ്റെ ബോഡി വേണ്ട, അത് നാച്ചുറലായിട്ടുള്ള ഇച്ചിരി ബൾക്കി ആയിരിക്കണം.
ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ വയറൊന്നും കുറയ്ക്കണ്ട, വയറൊക്കെ അങ്ങനെ കിടന്നോട്ടെന്ന് പറഞ്ഞ് ഞാൻ വയറൊക്കെ ചാടിച്ച് ഞാൻ.
ഓക്കെ. ഉം, ഉം. <laughs> അതെ.
അതാണ് ആ പടത്തിൽ വയറൊക്കെ അപ്പോഴാണ് നാച്ചുറൽ സാധനം കിട്ടുള്ളൂ.
അതെ, അതെ.
അല്ലെങ്കിൽ നമ്മളൊരു ആ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത ബോഡി പോലെ ഇരിക്കും. അത് വേണ്ടെന്ന് പറഞ്ഞു.
ആ, ഓക്കെ.
കുറയ്ക്കാൻ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഫുഡൊക്കെ കുറച്ച്.
ഉം, ഉം. ആ. എന്നാലും കുറച്ചു.
അതെ അതെ, അങ്ങനെ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞ്.
<chuckles> ഇപ്പൊ വേറെ സിനിമ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ.
അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ആവേശം കഴിഞ്ഞ് തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഒന്ന് വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത പടം വന്നു.
ഉം. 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 ഉം.
അപ്പോൾ ആ പടത്തിൽ കുറച്ചും കൂടി ആ ക്യാരക്ടറിന് കുറച്ച് സൈസ് വന്നു.
പിന്നെയും വണ്ണം കൂട്ടി.
അപ്പോൾ വീണ്ടും കൂട്ടി.
ഓക്കെ.
അത് കൂട്ടിയിട്ട് ഇപ്പം ഞാൻ ഇപ്പോൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്, കൂട്ടിയും കുറച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
പിന്നെ വീണ്ടും <chuckles> ഓക്കെ.
അതെ.
ഇപ്പം ഈ അമ്പാൻ ചെയ്യുമ്പളേ മനസ്സിലൊരു പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ ഏതെങ്കിലും കഥാപാത്രങ്ങളെ ഇങ്ങനെ റെഫർ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ മനസ്സിലെന്താ വിചാരിച്ചിട്ട്?
അതായത് ഈ അപ്പിയറൻസ് ജിത്തു ഒരു ബാലരമേല വിക്രമൻ്റെ ഒരു ഇത് കോസ്റ്റ്യൂമൊക്കെ അങ്ങനത്തെ ഒരു പരിപാടി പിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, ഉം. വിക്രമൻ മുത്തുല്ലേ? ഓക്കെ.
പിന്നെ പ്രത്യേകിച്ച് പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പുള്ളി അനങ്ങാതിരിക്കരുത്, അനങ്ങിക്കൊണ്ടിരിക്കണം, പുള്ളി അനങ്ങാതിരിക്കരുത്.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ വൈബ്രൻറ്റ് പരിപാടിയായിരിക്കും, ജിൽ ജിൽ പരിപാടി, അങ്ങനെ ഒരു സാധനത്തിൽ നിൽക്കണം.
എപ്പഴും ചിൽ ചിൽ നിക്കണം. <chuckles> ഓക്കെ.
അതൊക്കെയായിരുന്നു ഒരു മൈൻഡിൽ. പിന്നെ ഞാൻ മുൻപ് ചെയ്ത ക്യാരക്ടേഴ്സായിട്ട് ഒരു ബന്ധം വരരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
പാടില്ല. ഉം, ഉം.
ജിത്തു അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാനത് ചെയ്യണമല്ലോ, ജിത്തുവിൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, ഒരിക്കലും ഞാൻ മുമ്പ് ചെയ്ത ക്യാരക്ടർ വരരുതല്ലോ, ആ സാധനം മനസ്സിലുണ്ടായിരുന്നു.
ആ. ഉം, ഉം. അതെ.
അപ്പം ഞാനതങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ചെയ്തത്. ഈ ഇപ്പം പലരും ഇപ്പൊ കലാഭവമണിയായിട്ട് അങ്ങനെ പല ആർട്ടിസ്റ്റുകളായിട്ട് ഇങ്ങനെ വരുന്നുണ്ടല്ലോ അല്ലേ?
കുറേ ലെജൻസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്.
ആ. അതെ. അത് കേൾക്കുമ്പോ കുറേ ക്യാരക്ടർ റോൾസ് ചെയ്ത പലരായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്.
അതെ അതെ, അത് ചില സീനുകൾ വെച്ചിട്ടാണ്, ചില സീനിൽ ഇങ്ങനെ തോന്നി അങ്ങനെ തോന്നി, ഭയങ്കര സന്തോഷം.
അത് കേൾക്കുമ്പോ എന്താ തോന്നുന്നേ? ആ, ആ. ആ, ആ.
അവരൊക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്യണത് ഒരിക്കലും.
<chuckles> ഉം, ഉം. അങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് താല്പര്യം തോന്നിയിട്ടുള്ളൊരു ആക്ടർ ആരായിരിക്കും? ഇപ്പൊ ഞാൻ പറഞ്ഞ മെയിൻ സ്ട്രീം ഒന്നല്ലേ ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് തന്നെ.
എനിക്ക് മുരളി, ആക്ടർ മുരളീനെയൊക്കെ ഭയങ്കര, അതുപോലെ മണിച്ചേട്ടനെയൊക്കെ ഭയങ്കര താല്പര്യമുള്ളതാണ്. ഇപ്പോൾ കുറേ പേരുണ്ട്, ചില സീനിൽ കൊച്ചിൻ ഹനീഫിനെ പോലെ വന്നിട്ടുണ്ട്.
ഉം, ഉം. ആ.
കൊച്ചിൻ ഹനീഫ അത് എനിക്ക് തോന്നുന്ന ആ സൈസും മീശ അങ്ങനെയൊക്കെ വെച്ച് ചില സാധനം.
<chuckles> ശരിയാട്ടോ. <laughs> ആ, അതെ, അതെ. അതെ. എന്നാലും ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, ഇപ്പൊ അമ്പാൻ നിൽക്കുന്നൊരു സ്പേസ് എനിക്ക് തോന്നുന്നു അതിലേക്ക് ആൾക്കാർ നമുക്ക് ആവശ്യമുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ അതെ അതെ
അതുകൊണ്ട് അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എവിടേക്കോ മിസ്സായതും എന്നാൽ വിത്ത് പുതുമ അത് കിട്ടി എന്നുള്ളൊരു ഫീല് നമുക്ക് തോന്നാറുണ്ട്.
അതെ. പിന്നൊരു
ഈ ഒരു ജോണറും കൂടെ അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം കുറേ നാളായല്ലോ ഇങ്ങനെയൊക്കെ സിനിമ വന്നിട്ടല്ലേ, അതിൻ്റെ ഒരു ആഘോഷം.
ഇങ്ങനൊരു അതെ അതെ ഒരു ബ്ലാക്ക് ഹ്യൂമർ സാധനം വന്നിട്ട് കുറച്ച് നാളായി.
അതെ അതെ. നിങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ അതിൻ്റെ ഒരു സന്തോഷം എങ്ങനെയാ?
ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്.
ഉം.
എന്നെ സംബന്ധിച്ച് എനിക്ക് പേടിയായിരുന്നു. അതായത് ചെയ്യണ സമയത്തും റിലീസാവുന്ന സമയത്തും ഇതിങ്ങനെ ഒരു ബഹളി പരിപാടികൾ പിടിച്ചേക്കണം.
ഉം.
അപ്പോൾ ഒരു ഞാണുമേൽ കളിയാണ്, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചളിയാവോ.
ഉം. അതെ. അതെ.
പക്ഷെ ജിത്തുവിനെ ട്രസ്റ്റ് ചെയ്ത് ജിത്തു ഓക്കെ പറഞ്ഞു, പിന്നെ ഓക്കെ സമാധാനം.
ചളിയാവും. ഉം, ഉം.
തിയേറ്ററിൽ പോയി പിന്നെ ആൾക്കാർ കൂടെ മേടിച്ചപ്പോൾ സെറ്റ്.
ഉം.
ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്, സന്തോഷത്തിലാണ്, എക്സൈറ്റഡ് ആണ്.
ഓക്കെ. ഈ ട്രെയിലർ കാണുമ്പോൾ തന്നെ ഫഹദ് ഇങ്ങനെ അടിച്ചടിച്ച് ചിരിക്കുന്നില്ലേ?
ആ ആ
അത് കണ്ടപ്പോൾ തന്നെ എന്തോ ഉണ്ടല്ലോ ഇതിൽ നമുക്ക് തോന്നിയിരുന്നേ. ഇപ്പൊ സിനിമ കാണുമ്പോൾ നമുക്ക് പല സ്ഥലത്തും ഹൈ മൊമെന്റ് ഉണ്ട്.
ആ അതെ ആ അതെ.
അതുകൊണ്ടാണല്ലോ ആൾക്കാർ ഇത് ഡാൻസ് ചെയ്യുന്നതൊക്കെ. നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ അത് അങ്ങനെ തോന്നിയിരുന്നോ ഇവിടെ ആൾക്കാർ ഇളകും?
ആ, ഉറപ്പായിട്ടും നമുക്ക് തോന്നിയായിരുന്നു ഇവിടെ സെറ്റാണ്.
ആ.
ഓരോ സീൻ ചെയ്യുമ്പോൾ ഇവിടെ ചിലപ്പോൾ കൈയടിക്കും, ഇവിടെ അങ്ങനെ കുറേ സീൻസ് ഉണ്ടായിരുന്നു, മൊമെൻ്റ് ഉണ്ടായിരുന്നു.
ഉം, ഉം. ആ. ഉം. ഉം, ഉം.
അത് ഈ പറഞ്ഞ പോലെ ഒരു ഫൈറ്റിൻ്റെ ഇടയിൽ ഓവർടേക്ക് ചെയ്യുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്.
ആ, അതെ അതെ, ഓടുന്നേ.
അതിലൊക്കെ നമുക്കറിയാം, ഓരോ സാധനം ചെയ്യുമ്പോൾ അറിയാം.
ആ ആ. ഓക്കെ.
പിന്നെ നമുക്ക് ഈ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊക്കെ ഭയങ്കര ചിരിയും കയ്യടിയൊക്കെ വന്നിട്ടുണ്ട്.
കയ്യടിയുണ്ട്.
അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം.
ഉം. <chuckles> ഈ പറഞ്ഞ പോലെ രംഗനും അമ്പയും ഇങ്ങനെ അമ്പാനും അങ്ങനെ കട്ടയ്ക്ക് നിൽക്കണമല്ലോ. അപ്പൊ അഭിനയിക്കുന്ന സമയത്ത് ഫഹദായിട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് എങ്ങനെയായിരുന്നു?
ആ, നല്ല എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ ഒരു സീൻ ചെയ്യാൻ നേരത്ത് അതെങ്ങനെ പുള്ളി പറയും, ഫാദർ പറയും ഞാനിങ്ങനെ മൂവ് ചെയ്യും, ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പറയും, ഇങ്ങനെ ഞാൻ ഫോൺ തരാം.
ഉം. ഓക്കെ.
അപ്പോൾ ഞാനും പറയും ഞാനിങ്ങനെ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഓക്കെ അങ്ങനെ പിടിച്ചോ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം. ഓ. പൊക്കോണ്ടിരുന്നെ.
പിന്നെ പുള്ളിയുടെ ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയത് എൻ്റെ ഭയങ്കര ഭാഗ്യം. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്.
ഇനി അങ്ങനെ ഒരുപാട് പേരോടൊപ്പം സ്ക്രീനിൽ നിറഞ്ഞു നിറഞ്ഞിരിക്കട്ടെ.
അതെ, ചെയ്യേണ്ട, അതെ അതെ അതെ.
<chuckles>
ഇത് ത്രൂ ഔട്ട് പുള്ളിയോടൊപ്പം ചെയ്യാൻ പറ്റി.
അതെ അതെ.
എൻ്റെ ഒരു ഫേവറേറ്റ് ആക്ടറാണ് പുള്ളി.
ഉം, ഉം, ഉം. ഈ അമ്പ എന്ന് പറഞ്ഞ കഥാപാത്രം ഇപ്പം ജിത്തു കൺസീവ് ചെയ്ത് എഴുതി വെച്ചൊരു സാധനം ഉണ്ടാവുമല്ലോ, അതിലേക്ക് ആ രൂപത്തിൽ തന്നെ നിൽക്കുമായിരുന്നോ, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് പോയിട്ടുണ്ടോ?
ആ ആ എഴുതി വെച്ചതിനേക്കാളും പരിപാടി ഇതിൽ വന്നിട്ടുണ്ട് ഷൂട്ട് ചെയ്യണ സമയത്ത്.
ഉം. ഉം, ഉം.
അതായത് കുറേ സീനുകളൊക്കെ സ്ക്രിപ്റ്റ് ഇല്ലാത്ത സീനുകളൊക്കെ ജിത്തു ആ സമയത്ത് തന്നെ പെട്ടെന്ന് നമ്മൾ റെഡിയായിട്ട് ലൊക്കേഷനിൽ വരുമ്പോൾ മച്ചാൻ ഇങ്ങനെ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയുണ്ടോ അപ്പോഴാണ് അറിയണത്, അപ്പം ചെയ്യുവാണ്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ സ്പോട്ട് ഇമ്പ്രവൈസേഷൻ എന്തായാലും നടക്കുന്നുണ്ട്.
ഓക്കെ. ഉം, ഉം.
ജിത്തു കുറേ കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ സ്ക്രീനിലിപ്പോൾ കാണുമ്പോൾ വേറെ പരിപാടിയാണ്.
ഉം. ആ.
ആ മൊത്തം പരിപാടി മാറിയിട്ടുണ്ട്.
മൊത്തത്തിൽ ഫുൾ സിനിമയായിട്ട് സ്ക്രീനിൽ കണ്ടപ്പോഴേ ആ ഒരു മൊമെന്റ് എന്തായിരുന്നു?
ആ, അയ്യോ അത് ഭയങ്കര സീനായിരുന്നു.
ആ.
അയ്യോ, അതല്ലേ ഞാൻ വീണ്ടും കാണാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞത്.
ആ.
ചില മൊമെൻറ്റിലൊക്കെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അതിൽ ഞാനിങ്ങനെ കുറേ ഇമോഷണൽ പരിപാടിയൊന്നും പിടിക്കാത്ത, എനിക്ക് ഈ പടം കാണുമ്പോൾ അങ്ങനെ കണക്റ്റ് ആവാത്ത. പക്ഷേ ഇതിലൊരു സീനിൽ ആ രംഗണ്ണൻ ഇമോഷണൽ ആവുന്ന സീനിൽ എനിക്ക് അല്ല അതല്ല, രംഗണ്ണൻ ഇമോഷണൽ ആവുന്ന സീനിൽ ഞാൻ ഓട്ടോമാറ്റിക്കലി പുള്ളിയുടെ ഫ്ലാഷ് ബാക്കിൽ പുള്ളി അങ്ങോട്ട് തിരിഞ്ഞ് ഒരു സാധനമുണ്ട്, പുള്ളി അങ്ങോട്ട് തിരിഞ്ഞ് കരയുന്ന സീനാണ്.
ഉം. ആ. അമ്പാൻ. ഉം. ഉം. ആ ഉവ്വ്. ഉം.
അത് കരഞ്ഞപ്പോൾ എനിക്കിപ്പോഴും എപ്പോൾ കണ്ടാലും എനിക്കത് കാണുമ്പോഴേക്കും കണ്ണീന്ന് വെള്ളം വരും.
ഉം. അതെയോ?
ഇതെന്താ സംഭവം എനിക്കറിയാൻ പാടില്ല.
<laughs> ഓക്കെ.
അത് വേറെ പടങ്ങളൊന്നും ഇങ്ങനെ കണ്ടു കിട്ടിയിട്ടില്ല. എന്താ അറിയാൻ പാടില്ല, ചിലപ്പോൾ ഭയങ്കര ഇതായി എന്തുകൊണ്ടായിരിക്കും.
ആ, ആ. എനിക്കതൊരു മിക്സ്ഡ് ഇമോഷൻ ആയിരുന്നു.
ആ ആ ആ ആ
ചിലപ്പോ നമുക്ക് പാവം തോന്നും, ചിലപ്പോ തമാശ തോന്നും. ഇപ്പൊ അതില് ഈ അമ്പാൻ ഇങ്ങനെ മാറിയെന്ന് സങ്കടപ്പെടുന്നുണ്ടല്ലോ.
ആ ആ
ഞാൻ ആലോചിക്കാം, ആ സങ്കടം എന്തിനാണ്? അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇവര് പറ്റിച്ചല്ലോ, ചതിച്ചല്ലോ, പെടുത്തിയല്ലോ എന്നുള്ള സങ്കടമാണോ?
ആ ആ
അല്ലെങ്കിൽ ഞാൻ ഇത്ര നാൾ കൂടെ നടന്നിട്ട് ഞാൻ ഇത് അറിഞ്ഞില്ലല്ലോ, അതാണല്ലേ?
അതാണ് സാധനം. അതായത് കൂടെ നടന്നിട്ട് എൻ്റെ അതിൻ്റെ അല്ല, പുള്ളി പറഞ്ഞെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ആരുമില്ല ഇത്ര നാളായിട്ട്, എല്ലാം കള്ളിനും തുട്ടിനും വേണ്ടിയിട്ടാണുള്ളൂ, സ്നേഹത്തോട് സംസാരിക്കാൻ ആരുമില്ല എന്ന് പറയുമ്പോൾ പുള്ളിയാണ് അത്രയും.
ഉം. ആ. ഉം. ഉം. ഉം.
പുള്ളി മറ്റേ കള്ളിനും മദ്യത്തിനും വേണ്ടിയിട്ടൊന്നുമല്ല, തുട്ടിന് വേണ്ടിയിട്ടല്ല നിന്നത്. പുള്ളി ചങ്കായിട്ട് നിന്നിട്ട് പുള്ളീനെ കൂടിയും കൂട്ടിയാണല്ലോ പറഞ്ഞേ എന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി ആയി.
അല്ല നിന്നത്. ഇത് പറയുന്നേ.
അപ്പോൾ ഞാൻ അത്രേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി ഇമോഷണലായിട്ട് പോകുന്നത്.
ഉം, ഉം. ചെയ്യുന്നത്. ഈ അമ്പാനെ പോലെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ പേഴ്സണലി എത്രത്തോളം അത് കണക്റ്റഡാ?
അമ്പാൻ പോലെ ഞാൻ അത്രയും അങ്ങോട്ട് കണ്ടിട്ടില്ല. ഒരു 60% ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
ഉം. കണ്ടിട്ടുണ്ട്.
കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
ആ ആ
ഇത്രയും ഒരു 100% ഞാൻ കണ്ടിട്ടില്ല.
ആ Ranga പോലെയോ?
അതേപോലെ ഒട്ടും കണ്ടിട്ടില്ല, ഇങ്ങനെ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ആണോ? ഓക്കെ. ഇപ്പൊ നിങ്ങളുടെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടു എവിടെയോ അടുത്ത ടീമിന്റെ കൂടെയും സിനിമ ഉണ്ടെന്നൊക്കെ. ഉണ്ടോ? പറയാറായോ?
ആ, ഒന്നും പറയാറായിട്ടില്ല. ക്വസ്റ്റ്യൻ മാർക്കാണ്.
<laughs> ക്വസ്റ്റ്യൻ മാർക്കാണ്.
അതെ, എന്ത് ആരുടെ കൂടെയാണെന്നുള്ളത് ക്വസ്റ്റ്യൻ മാർക്കാണ്.
അടുത്ത പടത്തിൽ എന്താണ്, ആരുടെ കൂടെയാണ്? ആ ആ. ഇപ്പൊ ജിത്തുവിന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 12 വർഷത്തോളം ബാംഗ്ലൂർ ഉണ്ടായിരുന്നു.
അതൊക്കെ അതെ,
ആകെ കുറച്ച് കഥകളെ വന്നിട്ടുള്ളൂ. ഇനി ഇഷ്ടം പോലെ ഉണ്ടെന്ന്.
2 വർഷത്തെ വന്നിട്ടുണ്ട്, ഇനി 10 വർഷത്തെ.
ആ. ഇനി 10 വർഷം വരാണ്ട്.
അവൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അതാ പറയണത്. ഞങ്ങൾ പറയും ബാംഗ്ലൂർ പാസം എന്ന് പറയും.
ഓക്കെ. അതെ അതെ. ചെന്നൈ പാസ് എന്നൊക്കെ പറഞ്ഞ പോലെ.
2 വർഷത്തെ ഉള്ളൂ. ആ ചെന്നൈ 2 വർഷത്തെ വന്നിട്ടുള്ളൂ, ഇനി 10 വർഷമുണ്ട്, കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ചുമ്മാ പറയണ.
ആ. ഉം. <laughs> അങ്ങനത്തെ കഥകളൊന്നും കേട്ടിട്ടുണ്ടോ? ഇതിനേക്കാൾ ത്രില്ലിംഗ് ആയിട്ടൊക്കെയുള്ള?
അപ്പോൾ അവൻ്റെ കുറേ പരിപാടികളുണ്ട്.
ഉം.
അത് ബാംഗ്ലൂർ ബേസിലല്ല, മൊത്തത്തിൽ കുറേ സാധനങ്ങൾ ഉണ്ട്.
ഉം. ഓക്കെ ഓക്കെ. ഉം.
കുറച്ചാൾ ഓടാനുള്ള സാധനങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ
അതിനെക്കുറിച്ച് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. ഇതൊക്കെ ഓൾറെഡി ഈ സബ്ജക്റ്റിനെ പറ്റി അവൻ, ഞാൻ രോമാഞ്ചത്തിൽ അഭിനയിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവൻ ആദ്യം കണ്ടപ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ച്.
ഉം.
അപ്പോൾ പറഞ്ഞൊരു ത്രെഡിൽ ത്രെഡാണിത്. അപ്പോൾ അന്ന് കേട്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര കൊള്ളാം പരിപാടി, അതാണ് ഇതായത്.
ഓക്കെ ഓക്കെ. ആ ആ.
അപ്പോൾ അതുപോലെ അവൻ്റെ കയ്യിൽ കുറേ പരിപാടികളുണ്ട്, ഇനി വരും എന്തായാലും.
ഉണ്ട്. ആ ആ. എനിക്ക് തോന്നിയിട്ടുള്ളത് സജിന്റെ വോയിസ് മോഡുലേഷൻ ഭയങ്കര രസമാണ്.
ആ ആ
ശബ്ദം രസമാണ്, പക്ഷെ അതിൻ്റെ ഒരു മോഡുലേഷനൊക്കെ ഇപ്പൊ എല്ലാ സിനിമയിലാണെങ്കിലും മാറി നിൽക്കുന്നുണ്ട്.
ആ
നമുക്ക് കേട്ടാൽ മനസ്സിലാവും. അതിനെന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും ട്രെയിനിങ് ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും. ഞാൻ തിയേറ്റർ ചെയ്തിട്ടുണ്ട് നാടകം.
ഉം. ആ, നാടകമൊക്കെ ചെയ്തിട്ടാ.
അപ്പോൾ അന്ന് നാടകം ചെയ്യുമ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ അതിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പോൾ അന്നൊക്കെ ആക്ടിങ് പോളിഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യും.
ഉം, ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റ് നമ്മൾ പഴയ സിനിമകളൊക്കെ കാണുന്നു, സിനിമകൾ കാണുന്നു, ആക്ടേഴ്സിനെയൊക്കെ ശ്രദ്ധിക്കുന്നു.
കാണും. ഉം, ഉം.
പിന്നെ ഡബിലൊക്കെ നമ്മൾ പറ്റാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ.
ഉം.
ഓക്കെ.
ഈ സിനിമകൾ കാണുമ്പോൾ ഒരാൾ അഭിനയിക്കുന്നത് എങ്ങനെയാ? ആ പാറ്റേൺ ഒക്കെ നോക്കി ഇങ്ങനെ പഠ ആ ആ ഒരു ലേണിംഗ് പോലെ അല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും നമ്മൾ ശ്രദ്ധിക്കുമല്ലോ എന്തായാലും. അത് ഉറപ്പായിട്ടും നമ്മൾ സിനിമകൾ കാണുമ്പോൾ ശ്രദ്ധിക്കും എന്താണ് പരിപാടി.
ഉം, ഉം. ഉം. ഇപ്പൊ സ്വയം ഇങ്ങനെ തോന്നാറുണ്ടോ? എങ്ങനെ ഏതായിരിക്കും ഏറ്റവും ബുദ്ധിമുട്ട് ഈ സിനിമ ചെയ്തപ്പോൾ തന്നെ? ഏത് പോർഷൻ ആയിരിക്കും ഇപ്പൊ ഈ ഇമോഷണൽ ആകുന്ന സീനുകൾ വരുമ്പോഴാണോ? എവിടെയാണ് കുറച്ചെങ്കിലും ചാലഞ്ചായിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് അങ്ങനെ ചലഞ്ചായിട്ട് മൊത്തത്തിലൊരു ചലഞ്ചായിരുന്നു.
<laughs> ഓക്കെ.
കാരണം മൊത്തം ഹ്യൂമറാണെങ്കിലും ഇമോഷണലാണെങ്കിലും ഫൈറ്റ് അങ്ങനെ എല്ലാം ഒരു ചെറിയൊരു ചലഞ്ചായിരുന്നു.
ഉം. ഉം. ചാലഞ്ചായിരുന്നു.
അത് ചെയ്ത് എടുത്തെന്നുള്ളതാണ്.
അഭിനയിക്കാൻ ഈസി അല്ല?
അയ്യോ, എനിക്ക് തോന്നുന്നില്ല, എന്നെ സംബന്ധിച്ച് കുറച്ച് പാടാണ്.
പാടാണോ? ഉം.
ഈസി ആവരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഉം.
ഈസി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോടൊരു എല്ലാം ഈസി ആയിട്ട് കാണും.
ആ.
എനിക്കത് തോന്നണില്ല. ഈസി ആവരുത്, എപ്പോഴും പേടി വേണം.
പക്ഷെ തിയേറ്ററൊക്കെ ചെയ്തിട്ട് അതിന്റെ ഒരു വഴക്കം വന്നിട്ടുണ്ടാവില്ലേ?
എനിക്ക് പേടി. പക്ഷേ നമ്മൾ ചെയ്യണ ക്യാരക്ടേഴ്സ് ഡിഫറെൻ്റ് അല്ലേ?
ഓക്കെ.
അതായത് ഇപ്പോൾ നാടകം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ആവേശത്തിലൊരു ക്യാരക്ടർ ഞാൻ അടുത്ത് ചെയ്യാൻ പോണ ഇതായിട്ടൊരു ബന്ധമില്ലാത്ത സാധനമാണ്.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ എത്ര ഇതുണ്ടെങ്കിലും നമ്മൾ വേറെ ക്യാരക്ടർ പിടിക്കണം. അപ്പോൾ അത് എനിക്ക് എന്നെ സംബന്ധിച്ച് സിമ്പിളല്ല.
ഉം, ഉം. ഓക്കെ.
പണിയെടുക്കണം എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്.
ആ ആ.
പുറത്തുനിന്ന് കാണുമ്പോൾ നമ്മൾ അയ്യോ സിമ്പിൾ, അയ്യോ പണിയാ പണിയാ.
അതെ അതെ. 2015-ലാണല്ലോ സിനിമയിലേക്ക് വരുന്നത്. പിന്നെ ചുരുളി വന്നത് 2021-ലാണ്.
ആ അതെ.
അതായത് 6 വർഷം എടുത്തു.
ആദ്യം ചെറിയ ചെറിയ റോളുകളാണ് ചെയ്തത്.
ആ ആ
പക്ഷേ LJP എങ്ങനെയാ അത് നോട്ടീസ് ചെയ്തേ? ചുരുളിലേക്ക് ആ ക്യാരക്ടറിലേക്ക് വിളിക്കാൻ?
LJPയിൽ ഡയറക്ഷൻ ടീമിൽ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ഓ.
അത് ടിനു പാപ്പച്ചൻ, ടിനുച്ചേട്ടനെ എനിക്കറിയായിരുന്നു. സഞ്ജു എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്തുണ്ട്, അവനും ഡയറക്ഷൻ ടീമിലുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ അവർ അന്ന് വെച്ചെന്ന് വെച്ചാൽ ഞാൻ മുൻപ് ചെയ്ത സിനിമകളൊക്കെ ചെറിയ ക്യാരക്ടേഴ്സാണ്. ആ സിനിമ ആരും ശ്രദ്ധിച്ചിട്ടില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ സിനിമ ശ്രദ്ധിക്കാത്ത കാരണം കൊണ്ട് അതിലെ ക്യാരക്ടേഴ്സിനെ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
തിയേറ്ററിൽ പോലും അത് വർക്കൗട്ടായിട്ടില്ല.
ഉം.
അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ച പരിപാടിയിലോട്ടല്ല പോകണം. നമുക്ക് എന്താണ് എങ്ങനെയാണ് ആരും പറഞ്ഞു തരാനൊന്നുമില്ല.
പോകുന്നത്. ആ, ആ.
അപ്പോൾ ഇതല്ല പരിപാടി എന്ന് ഞാൻ തന്നെ മനസ്സിലാക്കിയിട്ട് ഇനി ഇങ്ങനെ ചെയ്യേണ്ട നല്ലൊരു സാധനം ചെയ്യാം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സൈഡിൽ കൂടെ വേറെ കുറച്ച് ക്രിയേറ്റീവ് സൈഡൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ചുരുളി എന്ന് പറഞ്ഞ പടത്തിൽ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്.
ഉം. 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 ഉം.
അതിൽ ഓഫ് റോഡ് ഡ്രൈവിങ് അറിയാവുന്ന ഒരാൾ വേണം.
ഓക്കെ.
അപ്പോൾ ആർട്ടിസ്റ്റുകൾ ഇഷ്ടംമാതിരി ഉണ്ട്, ആരോണെങ്കിലും വെച്ച് ചെയ്യാം, പക്ഷേ ഇതും കൂടി മസ്റ്റായിട്ട് വേണം, ഡ്യൂപ്പൊന്നുമില്ല ശരിക്കും ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം. വേണം. ഉം, ഉം. ഉം.
അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വണ്ടിയൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഓഫ് റോഡൊക്കെ നമുക്കറിയാം, നമ്മൾ വണ്ടിയൊക്കെ ഓടിച്ചാൽ അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്.
ഓഫ് റോഡ് ഡ്രൈവിനൊക്കെ. ഓക്കെ.
അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് പോയി ചെന്ന് കണ്ട് സംസാരിച്ച്, എന്നെ കണ്ടപ്പോൾ ലിജോനെ ഓക്കെ ആയിരുന്നു.
ആ, ആ.
പിന്നെ ഓടിച്ചവിടെ കാണിച്ച് സെറ്റാണ്. പിന്നെ അങ്ങനെയാണ് അതിലോട്ട് ജോയിൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ട്രെയിലർ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എന്നെ ചിദംബരം എന്നെ ജാനേമല്ലോട്ട് വിളിക്കുന്നത്.
ഓക്കെ, ഓക്കെ. ഉം. ഓക്കെ. ജാനമല്ലേക്ക് വിളിക്കുന്നത്.
രണ്ടും ഒരേ ദിവസം റിലീസായി.
ഓക്കെ, ഓക്കെ. ആ ശരിയാ.
ചുരുളി സോണി ലൈവ് OTTയിലും പിറ്റേ ദിവസം തിയേറ്ററിലും ജാനേമൻ.
OTT. ആ, ആ. തിയേറ്ററിൽ വന്നു.
അപ്പോൾ രണ്ടും ഈ പറഞ്ഞ പോലെ രണ്ട് രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു.
ഉം, ഉം. ആ, ആ, ആ.
ജാനേമൻ തിയേറ്ററിൽ മറ്റേ കോവിഡിന് ശേഷം വന്ന് ഹിറ്റടിക്കുന്ന സിനിമ, ഇത് OTTയിൽ വേറെ രീതിയിൽ.
അതെ. വേറെ രീതിയില്. ആ ഒരു കാത്തിരുന്ന്, I mean തുടങ്ങിയല്ലേ ഒരു കാത്തിരിപ്പ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരൊറ്റ വരവായിരുന്നു.
അങ്ങനെ അതെ വന്നപ്പോൾ ഭയങ്കര ഇതായി. അതെ അതെ,
<chuckles> അന്നത്തെ ഒരു സന്തോഷം എങ്ങനെയായിരുന്നു?
അത് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ പിറ്റേ ദിവസം രാവിലെ ഇൻസ്റ്റാഗ്രാം വാട്സപ്പ് ഒക്കെ തുറക്കും, അത് ഫുൾ വീഡിയോ എൻ്റെ തന്നെ OTTയിൽ ഇറങ്ങിയേക്കണ ചുരുളിയിലെ വീഡിയോസൊക്കെ ഗ്രൂപ്പുകളിൽ വന്നേക്കണത്, ഇത് നോക്കിയാടാന്നൊക്കെ പറഞ്ഞ്, ഇതെന്തൊരു തെറിയുള്ള സിനിമയാടാന്നൊക്കെ പറഞ്ഞ് പല ഗ്രൂപ്പുകളിലും വന്നേക്കുന്നു.
<chuckles> ഓക്കെ.
അങ്ങനെയൊക്കെ വന്ന് ഭയങ്കര ഇത് പലയിടത്തുനിന്ന് വിളി വരുന്നു.
ഉം. ഉം.
ജാനേമൻ വേറെ രീതിയിൽ. അപ്പം അങ്ങനെ നല്ല സജ്ജേട്ട സേഫല്ല, ചുരുളിയിലാണെങ്കിൽ തങ്കോ, രണ്ട് പേരാണ് കുറച്ചാൾ ഓടിക്കൊണ്ടിരുന്നത്.
സജിയേട്ടാ എന്നുള്ള വിളി അല്ലേ? <chuckles> അതെ, അതെ. ആ, കുറച്ചാള്.
അത് കഴിഞ്ഞിട്ടാണ് എന്നെ ജോൺ ചേട്ടൻ വിളിക്കുന്നത് രോമാഞ്ചത്തിലോട്ട്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ ജിത്തുവിനെ പരിചയപ്പെടുന്നത്.
ഓ, അപ്പളാണ് മീറ്റ് ചെയ്യുന്നത് അല്ലേ?
അപ്പോഴും മീറ്റ് ചെയ്യണം.
നിങ്ങൾ തമ്മിലൊരു നല്ല സൗഹൃദം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നല്ല സൗഹൃദം ഉണ്ട്.
ഇപ്പൊ ഈ സിനിമയെക്കുറിച്ചാണെങ്കിലും ഇപ്പം ചോട്ടാ മുംബൈയുടെയൊക്കെ ഒരു എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു നായകൻ കൂടെ കുറേ ഫ്രണ്ട്സ്, അതിനകത്താണെങ്കിലും ഇപ്പം മറ്റു സിനിമ മമ്മൂട്ടിക്ക് അടി കിട്ടുമ്പം ഇവർ വിഷമിക്കുന്നു അങ്ങനെയൊക്കെ പറയുമ്പോഴേ അങ്ങനെയൊക്കെ കണക്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ.
ആ ആ ആ
ഇപ്പൊ സാമ്യമുണ്ടെന്നുള്ള രീതിയിലല്ല, ആ ഒരു മൂഡുണ്ടെന്നുള്ള അത്തരം ട്രോളുകൾ കാണാറുണ്ടോ?
അതെ, കാണാറുണ്ട് കാണാറുണ്ട്.
ഉം, ഉം.
അത്
കുറേ എനിക്ക് തോന്നുന്നു ഇതിനെ നിങ്ങളെക്കുറിച്ച് തന്നെ കുറേ ട്രോളുകൾ ഇവിടെ എന്താ കിൻഡലടി, അതായത് പെപ്പയ്ക്ക് ശേഷം കിൻഡലടി അടിക്കുന്ന ഒരാൾ ഇതാണ് എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ അതെ അതെ, അതൊക്കെ ജിത്തുവിൻ്റെ പ്ലാനിലുണ്ടായിരുന്നതാണ്.
ആ.
അതായത് മൂന്ന് ഇപ്പം ഈ പറഞ്ഞ പോലെ ആ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ആക്ടറല്ലേ നഞ്ചപ്പ ഫൈറ്റ് നമ്മുടെ കൂടെ ഉള്ളത്.
ഉം. ഉം.
പിന്നെ ഹിന്ദിക്കാർ ബംഗാളി ഫൈറ്റേഴ്സിൻ്റെ ക്യാരക്ടേഴ്സ് ചെയ്തവർ,
കൂടെയുള്ള ആ, ആ. ആ ബംഗാളി ഫൈറ്റേഴ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. എന്തൊരു വഴക്കാണ് അവർക്ക്.
അവരൊക്കെ വൺ ട്രെയിൻഡാണ്. അവരൊക്കെ ജനിച്ച് വീണേക്കുന്ന മാർഷൽ ആർട്സാണ്.
ആണല്ലേ? ഓ, ഓക്കെ, ഓക്കെ.
അവന്മാർ സെറ്റിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ നേരെ നമ്മുടെ അടുത്തിരിക്കുമ്പോൾ കാണാനില്ല.
<chuckles> ആ.
അവന്മാർ പോയി കറങ്ങ, അവന്മാർ അവിടെ ഇരുന്നിട്ട് പ്രാക്ടീസാണ്.
ഉം. ഓക്കെ.
അമ്മ നിന്ന് പിന്നെ മുകളിലോട്ടൊക്കെ നിന്ന് കറങ്ങും.
ഉം, ഉം.
അതുപോലെ തന്നെ നെഞ്ചപ്പ എന്ന് പറഞ്ഞ ക്യാരക്ടർ കൃഷ്ണകുമാർ, പുള്ളിയുടെ എന്നൊക്കെ പുള്ളി 60 വയസ്സുണ്ട് പുള്ളിക്ക്.
ഉം. ഉം.
പുള്ളിക്ക് മറ്റേ ഇതാണ് 8 പാക്കാണ്.
ഓക്കെ.
പുള്ളിയുടെ വയസ്സും മറ്റേ ഫിസിക്കും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഷർട്ടൊക്കെ ഊരി വൻ പുള്ളിയാണ്.
ഉം, ഉം, ഉം.
അത്രയും ട്രെയിൻ. പുള്ളി 40 വർഷമായിട്ട് ടീച്ചറാണ് ബാംഗ്ലൂർ മാർഷൽ ആർട്സിൻ്റെ.
ഓക്കെ. ഉം, ഉം.
അപ്പോൾ അവരുടെയൊക്കെ എടുത്തിട്ടാണ് ഞാൻ ചെല്ലണത്. അപ്പോൾ ജിത്തു ഗുരുവായൂർ എല്ലാവരും ഡിഫറെൻ്റാണ്.
ഉം. ഉം.
അവർ കുറച്ച് സ്റ്റൈലൈസ്ഡ് ആയിരിക്കും, ഇവർ പുള്ളി ഈ പറഞ്ഞ പോലെ കുറച്ച് മാർഷൽ ആർട്സ് പരിപാടിയായിരിക്കും.
ഉം.
എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടി പവറായിരിക്കണം, ഇടി കൊണ്ട പോലെ ഇരിക്കണം, അത്രയും ഹൾക്ക് പരിപാടി പോലെ ഇരിക്കണം.
ഓക്കെ. ഉം.
അപ്പോൾ അതങ്ങനെ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്തേക്കണത്.
Okay, okay.
അപ്പോൾ ഇവർ അവിടെ മാസ്റ്ററിൻ്റെ അവിടെ പോകുന്നു, അവർ പ്ലാൻ ചെയ്യുന്നു, നമ്മൾ ഫുൾ അവിടെ ട്രെയിൻ ചെയ്യുന്നു.
എങ്ങനെയായിരുന്നു ട്രെയിനിങ്? ഉം, ഉം. ഓക്കെ.
ആ ഒരു 1 വീക്ക് പോയുള്ളൂ.
കുറച്ച് നാളുകളുണ്ടായിരുന്നോ അതോ? 1 വീക്ക് ഉണ്ടായിരുന്നുള്ളൂ.
1 വീക്ക് പോയി ചെയ്ത് സെറ്റായി വരുന്നു.
ഉം, ഉം. ഈ സ്റ്റണ്ട് ആക്ഷൻ സീനൊക്കെ ചെയ്യാൻ പ്രത്യേക ഇഷ്ടമുണ്ടോ?
ഇഷ്ടമുണ്ട്, ഇഷ്ടമുണ്ട്.
ആ.
പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല ഇതിനു മുന്നേ. ഇപ്പം നേരത്തെ ചോദിച്ചില്ലേ ആക്ഷൻ സിനിമകൾ വരുന്നുണ്ടോ എന്ന്.
അതെ, അതാ ചോദിച്ചേ.
അങ്ങനെ വന്ന സിനിമകൾ ചെയ്യാനും പറ്റിയില്ല.
ഉം, ഉം. ഉം, ഉം.
ഞാൻ മുൻപ് ചെയ്ത സിനിമകളിലാണ് ഈ സ്ട്രഗ്ലിംഗ് ഒക്കെ ഉള്ളൂ.
<chuckles> അതെ.
ജാനേമല്ലാണെങ്കിലും ചാവേറിലാണ് ചെറിയ രീതിയിൽ ഇച്ചിരി ഒരു കൊറിയോഗ്രാഫി സീൻ പിടിച്ചത്.
ആ, ഓക്കെ. ആ.
അതിനുശേഷം ഇത്ര മുഴുനീള ഒരു ഫൈറ്റ് ചെയ്യണ ആദ്യമായിട്ടാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യമാണ് ചെയ്യാനായിട്ട്.
ഉം, ഉം. ഈ LJPയുടെ അതിന് ശേഷമുള്ള സിനിമകളിലേക്കൊന്നും അങ്ങോട്ട് ചോദിച്ചില്ല? ചാൻസ് ചോദിച്ചില്ല?
ഞാൻ എന്നെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കുന്നത് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ.
ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചിട്ടില്ല, ആഗ്രഹമുണ്ട്, വിളിച്ചപ്പോൾ പോകും.
ഉം. പൊതുവേ ചാൻസ് ചോദിക്കാറുണ്ടോ?
ഞാൻ ആദ്യമൊക്കെ ഭയങ്കര ചാൻസ് ചോദിക്കില്ലായിരുന്നു.
ആ, ഇപ്പം ഒന്ന് എസ്റ്റാബ്ലിഷ് ആയതിനു ശേഷം.
പറയും എല്ലാവരും അടുത്ത് എന്തെങ്കിലും പരിപാടി ഉണ്ട് വിളിക്കട്ട എന്ന് പറയും, വിളിക്കുമെന്ന് വിചാരിക്കണം.
ഉം. <chuckles>
അപ്പോൾ ലിജോ ചേട്ടൻ്റെ അടുത്ത് ചെയ്യാൻ എനിക്ക് ഇപ്പോഴും ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ പറ്റിയ പരിപാടി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും എന്ന് വിചാരിക്കുന്നു.
ഉം, ഉം. ഉം, ഉം.
അങ്ങോട്ട്
ഈ സിനിമ എന്നുള്ള മോഹേ പണ്ടേ ഉണ്ടായിരുന്നോ? അതെങ്ങനെയാ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
സിനിമയൊക്കെ കാണും, നമ്മളെല്ലാവരും കാണുന്ന പോലെ നമ്മൾ TV-യിലും തിയേറ്ററിലൊക്കെ വീട്ടുകാർ കൊണ്ടുപോയി കഴിയുമ്പോൾ അങ്ങനെയൊക്കെ സിനിമ കാണും.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താ നടക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഫൈറ്റും പരിപാടികളും ഈ പറഞ്ഞ പോലെ ഈ സിനിമയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതായിരുന്നു.
ഓക്കെ. ഉം.
അതായത് നമ്മുടെ ചതിക്കാത്ത ചന്തുവില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കിൽ കുറേ ഓ ഇതിങ്ങനെയൊക്കെ ആയിരുന്നല്ലേ, ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ആ, ആ, ആ. ആ. ആ, ആ, ആ. ഉം.
പിന്നെ നമ്മൾ ഡിഗ്രിയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ മനസ്സിലിങ്ങനെ ചെറിയ ഇങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ സുഹൃത്തുക്കളുടെയൊക്കെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മമാർ കളിയാക്കി, ഒന്ന് പോയോളൊന്ന് സിനിമയിൽ അപ്പോൾ അങ്ങനെയൊക്കെ നിന്നിട്ട് പയ്യെ ഓഡീഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്.
ഉം. <chuckles> ഓ, ഡിഗ്രി കഴിഞ്ഞ്.
ആ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ നിന്ന് ഇങ്ങനെ കുറച്ച് വേറെ പരിപാടികളൊക്കെ ചെയ്യാണ്ടൊക്കെ നിന്ന് ഇപ്പോഴാണ് പഠിക്കണം എന്നേ വലിയ താല്പര്യമൊന്നുമില്ല.
ഓക്കെ. ഉം. ഉം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ അങ്ങനെയാണ് ഓഡീഷൻസിനൊക്കെ പോണത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ തിയേറ്റർ ചെയ്യണതും പിന്നെ കുറച്ച് സിനിമകളിലൊക്കെ ഈ പറഞ്ഞ പോലെ ചെയ്തതും.
ഉം. ഉം, ഉം.
അങ്ങനെ എനിക്ക് ആഗ്രഹം വന്നത്.
ഓ, ഓക്കെ, ഓക്കെ.
ഉള്ളിലുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെ പറയാം. കാരണം ചെറുപ്പത്തിലേ അങ്ങനെ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ട് പോലും ഇവിടെ ഈ ലെവലിൽ നമ്മൾ ആഗ്രഹിക്കണത് ഇല്ല ഇല്ല ഇല്ല.
ഉം. ഒന്നും ഉണ്ടായിരുന്നില്ല. ആ. <chuckles> ഈ ഫിലിമിന്റെ ബാക്കില് ഇനിയും താല്പര്യമുണ്ടോ? എഴുത്തോ ഡയറക്ഷനോ?
എഴുത്ത് ചെറിയ പരിപാടികളൊക്കെ ഇട്ട്, അത് പ്രൊഫഷണൽ റൈറ്ററൊന്നുമല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ നടന്ന കുറച്ച് സാധനങ്ങളൊക്കെ സുഹൃത്തുക്കളുടെ അടുത്ത് പറയുമ്പോൾ അത് നല്ല പരിപാടിയാണല്ലോ എന്ന് പറയുമ്പോൾ സ്ക്രീൻ പ്ലേ എഴുതാന്നുള്ളൊരു പരിപാടി.
ഉണ്ട്. ഉം. ആ, ആ. ഉം.
അപ്പം അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ. എഴുതുന്നുണ്ട്. ഈ ജിത്തുവിന്റെ ബാംഗ്ലൂർ കഥകൾ പോലെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കഥകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അങ്ങനെ ഇഷ്ടംപോലെ ഇല്ല, കുറച്ചൊക്കെ ഉണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർ കാണാത്ത ടൈപ്പ് സാധനങ്ങൾ
എന്നാലും. ആ, ആ.
ഉണ്ട്.
ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ വരും എന്തായാലും.
ഈ അടി ഇടി പരിപാടികളൊക്കെ കോളേജ് കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നോ?
ആ, അതുണ്ട്. കോളേജ് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ആ.
അതെ, ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴേ പൊതുവെ ഫാമിലിയിലൊരു അറ്റ്മോസ്ഫിയർ എന്തായിരുന്നു?
ഓ, അവർക്ക് ഭയങ്കര ഇതായിരുന്നു.
ഉം. ടെൻഷനാ?
അവർ എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞതെന്ന് പറയോ, ഇങ്ങനെ സിനിമയിൽ ഇങ്ങനെ താല്പര്യം.
ഉം.
പുള്ളി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, എടാ നീ ജോലിക്കൊക്കെ പോയിട്ട് വൈകുന്നേരം വന്നിട്ട് കൂടി ടിവിയിൽ സിനിമ കണ്ടാ പോരെ, അങ്ങനെയാണ് അതാണ് പറഞ്ഞത്.
ആ.
അപ്പോൾ പിന്നെ ഇവർക്ക് ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്കൊരു വിശ്വാസമൊന്നുമില്ല.
ഉം. ഉം.
നമ്മൾ ഓരോ ആക്ടേഴ്സിൻ്റെ അവർ കയറിയില്ല ഇങ്ങനെ കയറിയില്ല എന്ന് ചോദിക്കുമ്പോൾ പറയും അത് അവരല്ലേടാ എന്നൊക്കെ പോലുള്ള രീതിയിലാണ്. അവർക്ക് ഒട്ടും കാണാൻ പറ്റില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അവർക്ക്.
ഓക്കെ. ഉം.
അവർ തിയേറ്ററിലും ടി വിയിലും കാണുന്നു, ഇവരെന്തീ പറയണേ എന്നുള്ള രീതിയിലേക്കാണ്.
ഉം.
അപ്പോൾ ചുരുളിയൊക്കെ ആദ്യത്തെ കുറച്ച് രണ്ട് സിനിമ ചെയ്തപ്പോഴും വലിയ വിശ്വാസമൊന്നും വന്നില്ല.
ആ. ആ.
ചുരുളിയും ജാനേമൻ ഇറങ്ങിയപ്പോഴേക്കും ചെറിയൊരു വിശ്വാസമായി.
വന്നപ്പോഴേക്കും.
അപ്പോൾ വീട്ടുകാരൊപ്പം ഇരുന്ന് ആദ്യമായിട്ട് കാണുന്ന സിനിമ ചുരുളിയായിരുന്നു OTTയിലിരുന്ന്.
ഓക്കെ. ഓക്കെ. തെറിയായിരുന്നല്ലോ.
പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെയാണ്.
ആ. ഉം.
അപ്പോൾ അവർക്ക് ഓക്കെ. പിറ്റേ ദിവസം അങ്ങനെ പിറ്റേ ദിവസം ജാനേമനും കണ്ടു.
ഉം, ഉം. അതെല്ലേ. aavesham വീട്ടിലുള്ളവര് കണ്ടോ?
ആ, ഞാൻ FDFSന് ഒരുമിച്ചല്ലേ പോയത്.
ഒരുമിച്ച് പോയി. എന്താ അവര് പറയുന്നേ?
അവർ സീൻ കാണും, എന്നെ നോക്കും, സീൻ കാണും. ഞാൻ ബാക്കിലിരുന്നു, ഒരുമിച്ചിരുന്നിട്ട് പിന്നെ മാറിയിരുന്ന് അവിടെ.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു പടം കാണും.
<laughs>
അപ്പോൾ ഭയങ്കര അവർക്ക് ഇഷ്ടപ്പെട്ട്. സാധാരണ അമ്മ എന്ത് ഉണ്ടായാലും അവസാനം പറയും, അമ്മ പറയും ആ കുഴപ്പമില്ലടാ എന്ന് പറയും.
ഉം.
പക്ഷെ aavesham കണ്ടപ്പോൾ കൊള്ളാം എന്ന് പറഞ്ഞു. ആ ആ ആ എന്ന് പറയും.
ആണല്ലേ? ഓക്കെ. അപ്പൊ ഇഷ്ടംപോലെ സിനിമകൾ വരട്ടെ ട്ടോ.
വരട്ടെ വരട്ടെ വരട്ടെ.
നിരവധി എന്ന് വെച്ചാ ഭയങ്കര ഡിഫറന്റ് ആയ കഥാപാത്രങ്ങൾ വരട്ടെ.
എനിക്കും അങ്ങനെ ചെയ്യാനാണ് ആഗ്രഹം.
അതെ. കൊറേ വരട്ടെ.
അതെ, എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണം, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
<chuckles> ആ, ആ.
അതെ,
പണിയെടുക്കണന്ന് വെച്ചാ?
എല്ലാം കൊണ്ട് സിനിമയ്ക്ക് വേണ്ടി പണിയെടുക്കണം.
ഉം, ഉം.
അതായത് എന്ത് രീതി, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ എല്ലാ രീതിയിലും ക്യാരക്ടറിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്.
സിനിമയ്ക്ക് വേണ്ടി പൂർണ്ണമായും സമർപ്പിക്കുക എന്നുള്ളത്. ഉം, ഉം. Okay, okay.
അതാണ്.
ഇപ്പൊ പറഞ്ഞല്ലോ എഴുത്തിന്റെ കാര്യമൊക്കെ.
ആ,
അപ്പം ഡയറക്ഷനിലേക്ക് ആലോചനയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഞാൻ അസിസ്റ്റൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ, ആ.
അപ്പോൾ ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരെണ്ണത്തിലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ ആക്ടിങ്ങാണ് അന്നും ഇന്നും ആഗ്രഹം, പിന്നെ അത് തന്നെയാണ് കോൺസെൻട്രേറ്റ്.
ഉം, ഉം, ഉം. ആഗ്രഹം.
ഇനി ഭാവിയിൽ ഇനി എപ്പോഴെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഇപ്പം ഇല്ല, എന്തായാലും പ്ലാനിലില്ല.
ഓക്കെ. അതിനിടയ്ക്കേ ഈ ഭ്രമയുഗത്തിലെ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റിയില്ലാന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ അത് ഞാൻ കമ്മിറ്റ് ചെയ്ത സിനിമയാണ്.
അതെന്താ സ്റ്റോറി?
അപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. aavesham കഴിഞ്ഞിട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ നിന്നപ്പോൾ കുറച്ച് ഡേറ്റിൻ്റെ കുറച്ച് പ്രശ്നം കൊണ്ട് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം, ഉം.
അവരെനിക്ക് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി, ഒരു 3 തവണയൊക്കെ മാറ്റി, എന്നിട്ടും ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. മാറ്റുകയൊക്കെ ചെയ്തു അല്ലേ? ഓക്കെ.
ഒന്ന് ആ 3 വട്ടം മാറ്റി, 3 വട്ടം മാറ്റിയിട്ട് ചെയ്യാൻ പറ്റുള്ള എനിക്കും ഭയങ്കര വിഷമം.
3 വട്ടം മാറ്റി? ശ്ശോ കഷ്ടായി. ഉം. ആ.
ജിത്തു അത് ഇപ്പോഴും പറഞ്ഞ് കളിയാക്കും, ഭ്രമയുഗം കണ്ടിട്ട് സൂപ്പർ പടോടാ, എന്താടാ ശേ അങ്ങനെ ചെയ്യാറില്ലടാ ആ ചെയ്തു വന്നു.
ആ. <laughs> എന്തിനാ മിസ് ചെയ്തതല്ലേ?
അപ്പോൾ ഞാൻ പറയും രാഹുൽ അടുത്ത പടത്തിൽ വിളിക്കും.
ആ.
രാഹുൽ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ രാഹുലിൻ്റെ ആദ്യത്തെ പടത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു ഭൂതകാലത്തിൽ.
ഓക്കെ, ഓക്കെ. ആ ഭൂതകാലത്തില് വിളിച്ചിരുന്നോ?
രണ്ടാമത്തേലും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നിൽ പഠിച്ചാൽ മൂന്നിലാണ്.
ഒന്ന് പിഴച്ചാ
അപ്പോൾ പറഞ്ഞു രാഹുൽ നിന്നെ വിളിക്കൂല ഇനി, നീ ഇത് ചെയ്യാത്ത കാരണമുണ്ട് എന്നൊക്കെ പറഞ്ഞു.
<laughs> അതിലേത് കഥാപാത്രമായിരുന്നു?
അയ്യോ അത് ഞാൻ പറയൂല,
പറയില്ല.
അതിപ്പോൾ വേറൊരു ആൾ ചെയ്ത് നന്നായി പെർഫോം ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായി.
അതെ, അതെ. ഉം, ഉം. സിനിമ ഇഷ്ടായോ ഭ്രമയുഗം?
എന്നെക്കാളും നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് ഞാൻ പറയുള്ളൂ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
<chuckles> ഉം, ഉം.
ഞാൻ FDFSന് തന്നെ പോയി കണ്ടായിരുന്നു ഞാൻ പടം.
കണ്ടു അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടം. അപ്പോൾ രാഹുൽ ഇങ്ങനെ വിളിക്കില്ലെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം രാഹുൽ പടം കണ്ടിട്ട് വിളിച്ച്, aavesham കണ്ടിട്ട് വിളിച്ച്, അളിയെ പൊളിച്ച് മച്ചാനെ എങ്ങനെയാണ് എനിക്ക് ഇതിവിടെ സന്തോഷമുണ്ടെങ്കിലും ചെറിയൊരു വിഷമം മറ്റേതുണ്ട്.
ആ. ആ. ഉം. വിഷമമുണ്ട്.
അപ്പോൾ ഓക്കെ അതൊക്കെ പടങ്ങളിൽ ചെയ്യുമല്ലേ എന്നുള്ള രീതി സംസാരിച്ചു.
അടുത്ത സിനിമയിൽ വിളിക്കുന്നുള്ളൊരു ഉറപ്പ് കിട്ടിയിട്ടാണോ വെച്ചേ?
ഞാൻ പറഞ്ഞ് വിളിക്കണം എന്ന് പറഞ്ഞ്.
ഓക്കെ.
അപ്പോൾ പറഞ്ഞ അവിടെ പരിപാടികൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്.
ഉം, ഉം.
അങ്ങനെ വിളിക്കട്ടെ
ഇപ്പം സജിൻ ചെയ്യുന്ന സിനിമകളെല്ലാം ഇതുപോലെ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ആവേശത്തിന് ശേഷം ആ റെസ്പോൺസിബിലിറ്റി കുറച്ച് കൂടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉറപ്പായിട്ടും.
ഇനിയൊരു സിനിമ ചെയ്യുമ്പം അത് എങ്ങനെന്നുള്ളൊരു അല്ലേ?
അതെ അതെ,
അതൊരു പ്രഷറുണ്ടോ അല്ലെങ്കിൽ?
ഞാൻ അത് കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നതാണ്.
ഉം, ഉം.
നമ്മുടെയുള്ള തീരുമാനം നമ്മളാണ് തീരുമാനിക്കേണ്ടത്, ഏത് ഏത് പണിക്ക് പോകണം, എന്ത് ചെയ്യണം എന്നുള്ളത്.
അതെ, അതെ. ഉം. ഉം.
അത് ഞാൻ തന്നെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാം.
ഈ സിനിമയ്ക്കകത്തുനിന്ന് ആരെങ്കിലും വിളിച്ചോ? ആവേശത്തിന് ശേഷം?
ആ ഒരുപാട് ഒരുപാട് ആക്ടേഴ്സ് വിളിച്ച്, ഡയറക്ടേഴ്സ് വിളിച്ച് ഭയങ്കര സന്തോഷമുണ്ട്.
ആണല്ലേ? ഉം.
കാരണം മുൻപ് വിളിച്ചിട്ടൊന്നുമില്ല ഇങ്ങനെ ആരും.
ഓക്കെ.
അപ്പം എനിക്ക് മനസ്സിലായത് എല്ലാവരിലേക്ക് എത്തി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, ഓക്കെ ആണ്, വലിയ കുഴപ്പമൊന്നുമില്ല ചെയ്തു വെച്ചേക്കണത്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി.
ഉം, ഉം, ഉം. ഓക്കെ. ഉം. ഓക്കെ.
പിന്നെ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്, പിന്നെ പുറത്തിറങ്ങുമ്പോൾ റെസ്പോൺസ് ഓഡിയൻസ്.
ആ, ആ. പുറത്തിറങ്ങിയപ്പോ ഇപ്പൊ ഫുൾ സെലിബ്രിറ്റി സ്റ്റേറ്റസ് ആയില്ലേ?
അതെ അതെ. പിന്നെ ഞാൻ ഈ കോളേജിൽ നടക്കുന്നവരുണ്ട്, പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവില്ല?
ഞാനിങ്ങനെ കുറച്ച് മെലിഞ്ഞിട്ടുണ്ട് അങ്ങനെ.
<laughs> ഉം. എന്നാലും ഈ ആദ്യം ഉണ്ടായിരുന്ന ഒരു പ്രൈവറ്റ് ലൈഫിനെ ബാധിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും അത്.
ഉണ്ട്.
പക്ഷെ ഞാനത് ഒരു സന്തോഷത്തോടെ കാണണത്, എൻജോയ് ചെയ്യേണ്ടത്.
ഉം, ഉം. ഇപ്പളും ഈ സുഹൃത്തുക്കളായിട്ട് ആലുവ മണപ്പുറത്തും അവിടുത്തെ ഒരു ഗെറ്റ് ടുഗദർ ഒക്കെ ഉണ്ടോ?
ആയിരിക്കാറുണ്ട്. ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ നമ്മൾ സുഹൃത്തുക്കളായിട്ടിരുന്നിട്ട് ഈ കമ്പനി അടി പരിപാടി എല്ലാവരെയും കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്.
പോവാറുണ്ട്. ഉം, ഉം, ഉം.
അത്
ഈ ഒരു വലിയ ഗ്യാങ് ഉണ്ടോ ഫ്രണ്ട്സിന്റെ?
ആ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ആലുവയിൽ.
അവര് കണ്ടിട്ട് എന്തായിരുന്നു അവരുടെ ഒരു ആണോ?
അവന്മാരൊക്കെ ഭയങ്കര ഹാപ്പി. അവന്മാർ എന്താടാ കാണിച്ചു വെച്ചേനെ അങ്ങനെ.
ഉം. <laughs>
അവന്മാരൊക്കെ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും.
ആണ്.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഗ്രോത്തും അവന്മാർക്ക് ഭയങ്കര എവിടെ നിന്ന് എങ്ങനെ വന്ന് എങ്ങനെ ഓരോ പരിപാടിയായിട്ട് അവന്മാർക്ക് ഭയങ്കര ഹാപ്പി, സന്തോഷം.
അറിയാലോ അല്ലേ? ഉം, ഉം. ഉം, ഉം. അപ്പൊ അമ്പാൻ കലക്കി. ഇനി എനിക്ക് തോന്നുന്നു സജിൻ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും ആ പേരിൽ അറിയപ്പെടാറുണ്ട്.
Thank you.
അല്ലെ?
അറിയപ്പെടാറുണ്ട്.
ചിലർക്ക് സ്റ്റക്കായി പോകും.
അതെ അതെ അതെ.
നമ്മളേതിൽ അന്ന് ചെയ്ത എന്ന്. പക്ഷെ ഇതങ്ങനെയല്ല. ഓരോ സിനിമ ഇറങ്ങുമ്പോൾ ആ പേരിൽ ഭയങ്കരമായിട്ട് അറിയപ്പെടാറുണ്ട്.
അതിന്
ഇനിയും അതുപോലെ ഭയങ്കര ഐഡന്റിറ്റി ഉള്ള സ്ക്രീൻ പ്രസൻസ് ഉള്ള നല്ല നല്ല സിനിമകൾ വരട്ടെ.
thank you.
നായകനായും കാണാൻ പറ്റട്ടെ.
കാണാൻ പറ്റട്ടെ, സന്തോഷം.
<laughs> Okay. All the very best. Thank you.
Thank you, thank you so much. സന്തോഷം.